Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെയിറ്റ് ഗെയിൻ ചാലഞ്ചായിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വെയിറ്റ് ഗെയിൻ ചാലഞ്ചിങ് ആയിട്ടാണ്. എൻ്റെ യൂട്യൂബിൽ ഒരു കമൻറ്റ് കണ്ടു, വെയിറ്റ് ഗെയിൻ ചാലഞ്ച് ചെയ്യുമോ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇപ്പോൾ 2 ആഴ്ചക്ക് മുകളിലായി ഞാൻ വെയിറ്റ് ഗെയിൻ ചാലഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല അടിപൊളി ടിപ്സാണ്, നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. ഞാൻ വീട്ടിലുള്ള തന്നെ സാധനങ്ങൾ നമ്മൾ ഹോം മെയ്ഡായിട്ടും അതുപോലെ തന്നെ ചില്ലറ ചില്ലറ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുള്ളത്. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ എന്ത് ചെയ്യണം, തൈറോയ്ഡ് അങ്ങനത്തെ കാര്യങ്ങളില്ലാന്നൊന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. തൈറോയ്ഡ് രണ്ട് തരമുണ്ട്, അത് മെലിയുന്നതും തടിക്കുന്നതും. മെലിയുന്ന ആൾക്കാർ എന്ത് കഴിച്ചാലും തടിക്കില്ല, തടിച്ച ആൾക്കാരാണ് വെള്ളം കുടിച്ചാലും തടിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ അതൊക്കെ ഇല്ലയെന്നൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആൾക്കാർ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഇത് കഴിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ. അപ്പം നമുക്കെന്ത് ചെയ്യണം, കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം. ഇതൊരു പൊടിയാന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതെന്ത് പൊടിയാന്നല്ലേ, ഇതാണ് ഗോതമ്പത്തിൻ്റെ പൊടി. സാധാ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് ഉണക്കി എടുത്തിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കുന്നതാട്ടോ. ഗോതമ്പ് പൊടിയാണ്. നമ്മൾ തമ്പുവിന് വേണ്ടിയിട്ട് ഗോതമ്പം കാച്ചി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇതിപ്പം ഞാനും ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങൾ പകുതിയായി കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ റിസൾട്ടാണ്. ആ കുപ്പി നിറച്ചുണ്ടായിരുന്നു, പകുതിയായി കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാനിലാണ് നമ്മൾ ഗോതമ്പ് ആക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മളൊരു മെയിനായിട്ടുള്ളൊരു കാര്യം ചെയ്യണം. അതെന്താണെന്നല്ലേ, അപ്പോൾ ഇതാ അതിലേക്ക് നമ്മൾ രണ്ടോ മൂന്നോ അണ്ടിപ്പരിപ്പ് എടുക്കുക. അണ്ടിപ്പരിപ്പൊന്നും അധികം എടുക്കണ്ട കേട്ടോ, കൊഴുപ്പല്ലേ. രണ്ടോ മൂന്നോ എടുക്കുക. പിന്നെ എന്ത് ചെയ്യണം, ബദാം ഒരു അഞ്ചെണ്ണമാണ് എടുക്കേണ്ടത്. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് നിങ്ങൾ എപ്പോഴാണോ ആക്കി കുടിക്കുന്നത് ആ സമയം എടുക്കുന്ന ആൾക്ക് കുറച്ചും കൂടി നല്ലതാണ്. എനിക്കങ്ങനെ എടുക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെയാണ് കേട്ടോ എടുക്കാറ്. ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാന്ന് വെച്ചാൽ നല്ല പൊടി പോലെ പൊടിച്ചെടുക്കൂലേ, അങ്ങനെ പൊടിച്ചെടുക്കുന്നതൊക്കെ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ എന്താ ഈ എത്തി നോക്കുന്നതെന്നല്ലേ, തമ്പൂനെ കേട്ടോ. തമ്പു ഉറങ്ങുന്നതാണ്. അപ്പോൾ ആ സമയത്താണ് എനിക്കിങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല പൗഡർ പോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഈ കുരു കുരു പോലെ വേണ്ടുന്ന ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് കുരു കുരു ആക്കും, ഇടയ്ക്ക് പൗഡർ പോലെ നന്നായിട്ട് പൊടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ രണ്ടാമത്തെ മെയിനായിട്ടുള്ള കേട്ടോ ഒരു കദളിപ്പഴം. ഒന്നോ രണ്ടോ കദളിപ്പഴം, നിങ്ങൾക്ക് എത്രയാണോ കദളിപ്പഴത്തിൻ്റെ ഫ്ലേവർ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഞാൻ 2 കദളിപ്പഴം എടുക്കുന്നുണ്ട്. എനിക്ക് കദളിപ്പഴം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ എന്താ പറയുക 2 കദളിപ്പഴമായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കദളിപ്പഴം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. രണ്ടായാലും നല്ല യൂസ്ഫുള്ളാണ്, നല്ല വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന സാധനമാണ്. നേന്ത്രപ്പഴമൊക്കെ വെറുതെ തിന്നാൽ തന്നെ നമ്മൾ തടിക്കും കേട്ടോ. പിന്നെ ഈ പഴങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം നമുക്ക് ദഹിപ്പിക്കുന്ന സാധനങ്ങൾ, നമുക്ക് വിശപ്പ് കൂടാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ് കേട്ടോ.
അപ്പോൾ എന്ന് വെച്ചാൽ അതും കഷ്ണം കഷ്ണമായിട്ട് നമ്മളെ ജാറിൽ പൊടിച്ചിട്ടിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊരു കൊഴുപ്പ് പോലെ പൊടിച്ചെടുക്കുക, നല്ല അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും പിന്നെ നിങ്ങൾക്ക് വേറെ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. അതും ഈ പഴവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളെ മെയിനായിട്ടുള്ള നമ്മളെ ഗ്യാസ് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഈ ആക്കുന്ന സാധനം പാത്രം ഒന്ന് ചൂടാക്കുക കേട്ടോ. ഈ ഗോതമ്പോ എന്താ പറയുക, ചെറിയ ഈർപ്പം ഉണ്ടാവും എന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ ഈ ഗോതമ്പ് ഒന്ന് ചെറുങ്ങനെ വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുക വെച്ചാൽ അതിൻ്റെ ഒരു പച്ചമണം മാറ്റിയെടുക്കൂലേ, ഗോതമ്പൊക്കെ ഒരു പച്ച ഇതായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര സ്പൂണാണോ വേണ്ടത് ഗോതമ്പ് വെച്ചാൽ അത് അതിലേക്ക് ഇടുക. ഞാനൊരു 2 സ്പൂണാണ് എടുക്കാറ്. നിങ്ങൾക്ക് 2 സ്പൂണ് വേണമെന്നുള്ള ആൾക്കാർ 2ഓ 3ഓ എടുക്കുക കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് 1 മിനിറ്റ് വരെ നല്ല സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ലോ ഫ്ലെയിം വെച്ചിട്ട് വേണം നമ്മളെന്ത് ചെയ്യണം, ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഇതിലേക്ക് നമ്മളെന്ത് ചെയ്യുക, നമ്മളെ ഈ പഴവും അണ്ടിപ്പരിപ്പ് ബദാം നട്ട്സൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടാവില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഈ പഴത്തിനൊക്കെ കട്ട കട്ട അതിൽ കാണുന്നുണ്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സോ ഒന്നോ രണ്ടോ ഗ്ലാസ്സോ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട പോലെ തന്നെ ഇടും. ഇത് തിളച്ച് വരുമ്പോൾ എന്ത് ചെയ്യുക, കട്ട പോലെ തന്നെ ആയി മാറും. അപ്പം നമ്മളിതാ നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം നമ്മൾ റെഡി ആയിട്ടുണ്ടായിട്ട് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതിൽ ഉപ്പും പഞ്ചസാരയൊക്കെ വേണ്ടുന്നവർ ഇടുക കേട്ടോ. ഞാൻ പഞ്ചസാര ഒന്നും ഇടാറില്ല, നമ്മൾ ഹെൽത്തി weight gain അല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്ക് ഇതിൻ്റെ ഫ്ലേവറൊന്നും അത്ര പിടിക്കില്ല, പഴവും ഗോതമ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെന്ത് ചെയ്യുക, ഹോർലിക്സിൻ്റെ പൊടി ഇടുന്നയാൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഈ ഹോർലിക്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ എല്ലാത്തിലും ബദറി ഇട്ട് കൊടുക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോർലിക്സിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നട്ട്സൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ 2-3 ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈത്തപ്പഴം ചെറുങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വെച്ചാൽ ഞാനിതിൽ ഉപ്പ് ഇടണം, ആവശ്യമുള്ള ആൾക്കാർ ഇട്ടോയെന്ന് പറഞ്ഞെങ്കിൽ ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പിട്ടാലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ പഞ്ചസാര നിങ്ങൾക്ക് ഡിപ്പെൻഡ്സ് കേട്ടോ. പഞ്ചസാര വേണ്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഹെൽത്തി weight gain അല്ലേ, നിർബന്ധമില്ല കേട്ടോ. ഉപ്പ് എന്തായാലും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കുന്നത് കുറേ ദിവസം മുന്നേ ഞാൻ കട്ട് കട്ടായിട്ട് എടുത്തതുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സ് മാറിയത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കുന്നതാണ് എന്താ പറയുക, ടേസ്റ്റ് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങോട്ട് കഴിക്കുന്നതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പാത്രം നിറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാനത് എന്താ പറയുക, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, അത് തേച്ച് ഞാൻ കുടിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ചില ആൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് തേച്ച് കുടിക്കുന്നുണ്ടോ അല്ല മറിക്കുന്നുണ്ടോ എന്നല്ല. അപ്പോൾ ഞാൻ തേച്ചും കുടിക്കുന്ന കാണിക്കുന്നുണ്ട്. ഈത്തപ്പഴത്തിൻ്റെയൊക്കെ ഫ്ലേവർ വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നട്ട്സ് വരുന്നുണ്ടാവുമല്ലോ, നട്ട്സിൻ്റെയൊക്കെ ഫ്ലേവറിലുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ഹോർലിക്സിൻ്റെ ഫ്ലേവർ വരുന്നുണ്ടാവും. ഹോർലിക്സൊക്കെ അധികമാക്കി വെറുതെ തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ വരുന്നതുകൊണ്ട് നമുക്കിത് കഴിക്കാനൊരു ഇഷ്ടമുണ്ടാവും, മടുപ്പ് പിടിക്കില്ല കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. നല്ല സൂപ്പർ സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഞാൻ ചെയ്ത വെയിറ്റ് ഗെയിൻ്റെ ഒരു റെമഡീസ് ടിപ്സൊക്കെയാണിത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആഴ്ച ഇത് കഴിച്ചു നോക്കുക കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് മാത്രം നമ്മളിത് യൂസ് ആവുമോ പറയാൻ പാടില്ല. അല്ലാണ്ട് ഒരു ദിവസം കഴിച്ചിട്ട് ഞാൻ തടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നോ രണ്ടോ ആഴ്ച ഇത് നമ്മൾ കഴിച്ചു നോക്കുക. രാവിലെയോ ഉച്ചക്കോ വൈകുന്നേരം നിങ്ങൾക്ക് ഏത് സമയത്താണോ ഇങ്ങനെ കഴിക്കാനുള്ളൊരിത് വരുന്നത് ആ സമയത്ത് കഴിക്കട്ടെ. ഞാൻ രാവിലെയാണ് കഴിക്കാറ്. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു 11 മണി അങ്ങനെയാകുമ്പോൾ ഞാനിത് കഴിക്കും കേട്ടോ.
പിന്നെ രണ്ട്.
2:30 ആകുമ്പോൾ കേട്ടോ ചോറൊക്കെ തിന്ന്. അപ്പം എന്ന് വെച്ചാൽ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വെയിറ്റ് ഗെയിൻ ചെയ്യുക ആൾക്കാർ കമൻറ്റ് കൂടി ചെയ്യണേ.